ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള റോസിൻ്റെ കളക്ഷൻസായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ചെയ്ത് ഫുള്ളായിട്ട് കണ്ടിട്ട് പ്ലാന്റ്സ് ഓർഡർ ചെയ്യണേ. നല്ല വെറൈറ്റീസാണ്. അപ്പം ഡാർക്ക് റെഡ് ഒക്കെ നല്ല വലുപ്പത്തിലുണ്ടാവും, നല്ല ഭംഗിയാണ്. ഇത് ഫുള്ള് വിരിഞ്ഞ് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ തന്നെ യെല്ലോയ്, അതുപോലെ white, baby pink, double shade, അങ്ങനെയൊക്കെ കളേഴ്സ് വരുന്നുണ്ട്. ഒരു 7 വെറൈറ്റിയോളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു 2 കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. 3 ആയിട്ട് കൊടുക്കും, 5 ആയിട്ട് കൊടുക്കും. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിനകത്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് സ്ക്രീൻഷോട്ട് ഇട്ട് വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, അങ്ങോട്ട് സെൻഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പം എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പം ഇത് നല്ല രീതിയിൽ പിടിച്ച് കിട്ടും. നമ്മളിതിൻ്റെ പ്ലാന്റ്സ് എല്ലാം വാങ്ങി വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇത് ഒരു വർഷം വരെ കഴിഞ്ഞിട്ട് പൂക്കൾ ഒരെണ്ണം പോയി കഴിഞ്ഞാൽ അടുത്ത് വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നിറഞ്ഞ പൂക്കളായിട്ട് വരും. ഓരോ ഇതാ പൂക്കളാണേലും ധാരാളമായിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ യെല്ലോയൊക്കെ നല്ല വെറൈറ്റിയാണ്. അതുപോലെ വൈറ്റ്, റെഡ്, പിങ്ക് എല്ലാം നല്ല നല്ല വെറൈറ്റിയാണ്. ഒരിക്കലും ഇത് പോകുന്ന ഒരു വെറൈറ്റി അല്ല. ധൈര്യമായിട്ട് നമുക്ക് വാങ്ങി വെക്കാം. അങ്ങനെ നമ്മൾ കുറച്ച് അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മൾ പരീക്ഷിച്ചിട്ടാണ് ഇതുപോലത്തെ പ്ലാന്റ് നമ്മൾ കളക്ട് ചെയ്ത് നമ്മൾ ഈ സെയിലിനായിട്ട് റെഡി ആയിരിക്കുന്നത് കേട്ടോ. നല്ല നല്ല ഇതിപ്പോൾ വീഡിയോയിൽ വേറെ ഒരു കളറായിരിക്കും, ചിലപ്പോൾ മൾട്ടി കളറൊക്കെ ഇതൊക്കെ ഉണ്ട്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഒരു എന്താ പറയുന്നത്, കളറ് പറയാൻ പറ്റുന്നില്ല കേട്ടോ. അതുപോലെ നല്ല ഭംഗിയാണ്. ഒക്കെ നല്ല നാടൻ വെറൈറ്റി, നല്ല അടിപൊളി വെറൈറ്റീസാണ് കേട്ടോ. നല്ലതായിട്ട് നല്ല അതോ ഇത് ഫുള്ളിൽ വിരിഞ്ഞ് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. നമ്മുടെ മുറ്റത്തിങ്ങനെ 2-3 വെറൈറ്റി യെല്ലോയും അങ്ങനെ പല വൈറ്റ്, അതുകൊണ്ട് ഗ്രീൻ ആപ്പിളിൻ്റെ വെറൈറ്റി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ എന്ത് രസമാണെന്ന് നോക്കിയാൽ നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്ലവറൊക്കെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ കാണാൻ തന്നെ അടിപൊളിയാണ്. എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ് കേട്ടോ. അപ്പം കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ, അപ്പോൾ വേഗം പോന്നോളൂ. നിങ്ങൾക്ക് റോസ് ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് വന്നോളൂ. നമ്മൾ സ്പീഡ് ആൻഡ് സേഫ് വഴിയാണ് അയക്കുന്നത്. പെട്ടെന്ന് കയ്യിൽ കിട്ടുകയും ചെയ്യും. കേരളത്തിലെവിടെയും രണ്ടാം ദിവസത്തേന് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നിങ്ങൾ അയച്ച ചൊവ്വാഴ്ച തന്നെ എത്തുകയും ചെയ്യും നിങ്ങളുടെ സൈറ്റിൽ. ഉണ്ടോ? ഇതൊക്കെ നോക്കിയാൽ നല്ല വൈറ്റാണ്. വൈറ്റ് നല്ലൊരു ചെറിയൊരു യെല്ലോയും കൂടെ മിക്സ് ചെയ്തിട്ടൊരു കളറാണേ. നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് എൻ്റെ കയ്യിലുണ്ട് ഈ ഒരു പ്ലാന്റ്. അതുകൊണ്ട് എപ്പോഴും എനിക്ക് ഒന്ന് വിരിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത് റെഡിയായി വരും. അങ്ങനെ അങ്ങനെ എനിക്ക് എന്നും കണ്ടിന്യൂ ആയിട്ട് പൂ കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനത് നേരത്തെ എൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇതായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ ചെറിയ ഷോർട്ടായിട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെന്ന് കയറി കാണുക. അപ്പോൾ ഇതിനകത്ത് വേറെ എന്ന് പറഞ്ഞാൽ ഈ യെല്ലോ ഇതുണ്ട്. ഇതും നല്ലൊരു വെറൈറ്റീസാണ്. ബേബി പിങ്ക് വിരിഞ്ഞിങ്ങനെ നിന്ന് ശരിക്കും ഒരാഴ്ച വരെ നിൽക്കും കേട്ടോ. ഒരു ഫ്ലവർ വിരിഞ്ഞാൽ ഒരാഴ്ചയോളം നിൽക്കും ഇത്. അതിന് ശേഷമേ ഇത് പതുക്കെ ഇത് പൊഴിഞ്ഞു പോകത്തുള്ളൂ. നല്ല ഭംഗിയാണ്.
എല്ലാം ഇപ്പോൾ വന്നേക്കുന്ന പുതിയ പുതിയ വെറൈറ്റീസാണ്. അപ്പം നമ്മൾ റെയറായിട്ടുള്ള കളക്ഷൻസാണ് നമ്മൾ കളക്ട് ചെയ്ത് നമ്മളിതുപോലെ സെയിൽ ചെയ്യുന്നത്, ഓൺലൈൻ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ ബോൾസത്തിൻ്റെ വെറൈറ്റി അതുപോലെ പെറ്റൂണിയൻ്റെ വെറൈറ്റി എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. റെയറായിട്ടുള്ള പ്ലാന്റ്സ് തന്നെ കളക്ട് ചെയ്ത് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ പെറ്റൂണിയയുടെ നമ്മൾ സീഡിട്ട് പാകി കിളുത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. 2-3 ആഴ്ച കഴിയുമ്പോൾ അതും സെയിലിന് ആയി വരും കേട്ടോ. അത് നല്ല നല്ല മൾട്ടി ഷെയ്ഡ് കളറാണേ. ഇതൊക്കെ എന്നാ അടിപൊളി വെറൈറ്റീസാണ് നോക്കി. നമ്മളെ വീഡിയോയ്ക്കകത്ത് നേരിട്ട് കാണാൻ നല്ല ഫ്രഷ്നെസ് ആട്ടോ. ഇതിനകത്തൊക്കെ ഒരു വേറൊരു കളറായിട്ടൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ നേരിട്ട് കാണാൻ അടിപൊളി വെറൈറ്റീസാണ്. ഗ്രീൻ ആപ്പിളൊക്കെ എൻ്റെ ദൈവമേ യെല്ലോ കളർ എടുത്ത് വരുന്നുണ്ട്. യെല്ലോ കളർ സൂപ്പറാണ് കേട്ടോ. വേഗം പോന്നോളൂ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വിരിഞ്ഞെന്ന് നമ്മുടെ മുറ്റത്തൊക്കെ നിൽക്കുമ്പോൾ എന്ത് ഭംഗിയല്ലേ കാണാൻ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഇതിന് കുറേ ഇതുണ്ട് ഉണ്ടോ, എന്നാ ഭംഗിയെന്ന് നോക്കി. ഇത് ഒരിക്കലും പോകത്തില്ല കേട്ടോ. ഇതിൻ്റെ നമ്മൾ നമ്മുടെ അവിടെ പിടിപ്പിച്ചിട്ട് ഇതിൻ്റെ കട്ടിങ്സ് കൊടുത്തിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട് ആൾക്കാർക്ക്. നമ്മൾ ഇടയ്ക്ക് കട്ടിങ് കൊടുക്കുന്നുണ്ടായിരുന്നു, അതുവരെ പിടിച്ചിട്ട് ആ ടൈപ്പ് വെറൈറ്റിയാണിത്. ഇതൊരിക്കലും നശിക്കുന്നൊന്നുമല്ല, അതുകൊണ്ട് ധൈര്യമായിട്ട് വാങ്ങാം. പിന്നെ പ്ലാന്റൊക്കെ ചെയ്യുന്ന രീതി അറിയാമല്ലോ. ഇപ്പോൾ കൂടുതൽ വെയിലാണ്, അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഇച്ചിരി തണലത്ത് നല്ല കെയർ ചെയ്ത് പിടിപ്പിച്ച് ഒരാഴ്ച കഴിഞ്ഞ ശേഷം മാത്രം നിങ്ങൾ പതുക്കെ ഷെയ്ഡിൽ തന്നെ വെച്ചേക്കുക ഈ വേനൽക്കാലത്ത്. അത് കഴിഞ്ഞ് മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേനും പതുക്കെ ഇറക്കി വെച്ചാൽ മതി. ഇതുപോലത്തെ നല്ല വെറൈറ്റിയാണ്. പിന്നെ കുറേ പൊക്കം വന്നു കഴിയുമ്പോൾ അതൊന്ന് പ്രൂൺ ചെയ്ത് വിടുക. പിന്നെ എന്താ പറയുക, ചാണകപ്പൊടി ശകലം മണ്ണ് മണൽ അങ്ങനെയെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് പിന്നെ സാഫ് ഉണ്ടെങ്കിൽ എന്നിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ 1 സ്പൂൺ ഇട്ട് കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഫംഗലോ വേരിനോ അങ്ങനെയൊന്നും ഇൻഫെക്ഷൻ ഉണ്ടാകാതിരിക്കും. അതുകൊണ്ട് എന്ത് ഭംഗിയാണെന്ന് പറയുക. ഏറ്റവും റെയറായിട്ടുള്ള പ്ലാന്റാണിത് കേട്ടോ. സൂപ്പറാണ്. വീഡിയോ എടുക്കുമ്പോൾ തന്നെ കൊതി വരുന്നുണ്ട്. ഇതിൻ്റെ കുറേ വെറൈറ്റീസ് ഇരിപ്പുണ്ട് കേട്ടോ. വേഗം പോന്നോളൂ, ഇത്രയേ ഉള്ളൂ.